വിശാലെ നമസ്കാരം. വിശാലെ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവന്മാർ വാ തുറക്കുന്നതേ കള്ളം പറയാനാണ്. നിങ്ങൾ നോക്ക്, വിക്കിപീഡിയയിൽ പോയി ഇവന്മാർ ഇത് തിരുത്തിയിരിക്കുകയാണ്. അതിനകത്ത് എന്നാ പറയുന്നത്? പച്ചക്കള്ളമാണ് ഇവന്മാർ പറയുന്നത്, പച്ചക്കള്ളം. അതായത് കാതോലിക്കേറ്റുമായിട്ട് ഇവന്മാർക്ക് യാതൊരു ബന്ധവുമില്ല. പറഞ്ഞ മനസ്സിലായോ? ഇവന്മാർ എന്നിട്ട് അവസാനം ഞാൻ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം നിങ്ങൾ വായിച്ചു നോക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പാത്രിയർക്കീസ് കാതോലിക്കേറ്റ് അങ്ങ് അബോളിഷ് ചെയ്തു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു ഇന്ത്യയിൽ. ഇവൻ ഉളുപ്പുണ്ടോ? അല്ല, നമുക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പിന്നെ നീ പൗരസ്ത്യ കാതോലിക്കയായിട്ട് ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ സ്വീകരിച്ചത് നിന്റെ അപ്പൂപ്പനാണാ? അല്ല, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഒരു ഉളുപ്പുമില്ലാതെ വന്ന് ഏ പൗരസ്ത്യ കാതോലിക്കയായിട്ട് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവായെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് പട്ടമുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് മലങ്കരയിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തത് അംഗീകരിക്കുകയും ചെയ്തവൻ ഇപ്പൊ വിക്കിപീഡിയ പറയാ ഞങ്ങൾ അറുപത്തിനാലിലാണ് റീഇൻസ്റ്റേറ്റ് ചെയ്തതെന്ന്. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ നിങ്ങൾക്ക്? അതായത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യമായോ അവന്മാര് വാ തുറക്കുന്നതേ കള്ളം പറയാനാണ്? അതായത് വ്യാജത്തിൽ ജനിച്ച് വ്യാജത്തിൽ ജീവിച്ച് ഓർത്തഡോക്സ് സഭയെ ഉണ്ടാക്കാൻ നടക്കുന്ന ഇവന്മാര് എന്ത് ടൈപ്പ് ഓഫ് ക്രിസ്ത്യാനികളാണെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവനൊക്കെ ക്രിസ്ത്യാനിയാണോ? അതായത് എന്ത് കള്ളത്തരം പറയാനും എന്ത് കള്ളത്തരം പ്രവർത്തിക്കാനും യാതൊരു ഉളുപ്പുമില്ലാത്ത യുവന്മാര്. അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ പറ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണോ മലങ്കരയിൽ കാതോലിക്കേറ്റ് റീഇൻസ്റ്റേറ്റ് ചെയ്തത്? ഈ ഇതിനകത്ത് പറയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സിനഡ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷനും അനുസരിച്ച് അംഗീകൃത പാത്രിയാർക്കീസ് ഉണ്ടെങ്കിൽ കാതോലിക്കേറ്റിനെ കാതോലിക്കായെ വാഴിക്കുമ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ആ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ വരുന്ന പക്ഷം സിനഡിന്റെ അധ്യക്ഷനായിരുന്ന് കാതോലിക്ക വാഴ്ച നടത്തുകയും ചെയ്യണമെന്നാണ് ഭരണഘടനയ്ക്കകത്ത് പറയുന്നത്. അപ്പൊ ഇവന്മാർ ഈ ഭരണഘടന അനുസരിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സിനഡ് ഇവരെ ക്ഷണിച്ചു.
അപ്പൊ ഇവൻ എന്നാണ് ഈ നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ ഇവൻ അംഗീകരിച്ചത്? അറുപത്തിനാല് ചുമ്മാ രാവിലെ എഴുന്നേറ്റ് അങ്ങ് അംഗീകരിക്കുമായിരുന്നോ? എടാ ഉളുപ്പ് വേണ്ടേ, ഉളുപ്പ്. എടാ ഓർത്തഡോക്സുകാരൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നീ കണ്ടം വഴി ഓടിയിട്ട് വിക്കിപീഡിയയിൽ പോയി ഇത് തിരുത്തിയിട്ട് ഒരു പ്രയോജനവും ഇല്ല മോനെ. നിന്റെ സമുദായം ഓ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഈ അവശേഷിക്കാ പിന്നെ നശിച്ചു പോകാനുള്ള കാരണം ഇതാണ്. നിനക്ക് മനസ്സിലായോ? ഇതിന് വലിയ താമസമില്ല. നിന്റെ ഒന്നും ഈ കാളികൂളി സംഘത്തിന് വലിയ താമസമില്ല. കാര്യം സത്യം മാത്രമേ നിലനിൽക്കൂ. പറഞ്ഞ മനസ്സിലായോ? അത് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ദൈവ ദൈവികമാണെങ്കിൽ നിലനിൽക്കും, പൈശാചികമാണെങ്കിൽ അത് അതോടെ തീർന്നു പോകും മോനെ. അതുകൊണ്ട് നീയൊക്കെ നല്ലായിട്ട് ചെവിയെ നുള്ളി പിടിച്ചിരുന്നു. നിന്റെയൊക്കെ കുലം മുടിയാൻ അധിക സമയം വേണ്ട ഈ കളിക്ക് പോയാ. ലൈജു, നമ്മുടെ സഭയിലെ തന്നെ ഒരു സർട്ടൺ ആൾക്കാർ നമുക്കിവനെ ദൈവസ്നേഹമല്ലേ, നമുക്കിവനെ അങ്ങ് വാരി പുണർന്നാൽ എന്നാ കുഴപ്പം എന്നല്ലേ ചോദിക്കുന്നേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഇവനെ വാരി പുണർന്നാലുള്ള കുഴപ്പം എന്നാന്ന് മനസ്സിലായോ? അതായത് ക്രിസ്ത്യാനികളെ അല്ലാത്ത ഒരുത്തനെ നമ്മൾ എന്തിനാണ് വാരി പുണരുന്നത്? ക്രിസ്ത്യാനിയാണെങ്കിൽ എന്ത് വേണം? വാക്കിന് വില വേണം. പറഞ്ഞ മനസ്സിലായോ? ലൈജുവിൻ്റെയോ എൻ്റെയോ പൂർവ്വപിതാക്കന്മാര് ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്. അത് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പറഞ്ഞാലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ പറഞ്ഞാലും പറഞ്ഞ പറഞ്ഞതാണ്. അത് പിന്നെ മാറ്റി പറയുന്നവനല്ല ക്രിസ്ത്യാനി. നിങ്ങൾ നോക്കേ, ഈ സംഭവം വിക്കിപീഡിയ എന്ന് പറയുന്നത് ഇന്നത്തെ ലോകക്രമത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമല്ലേ? ആ വിക്കിപീഡിയക്കകത്ത് പോയി പച്ച കള്ളം എഴുതി തിരുത്തി ജനത്തെ അവൻ്റെയൊക്കെ തന്നെ സന്തതിയെ പഠിപ്പിക്കുന്നവൻ ക്രിസ്ത്യാനിയാണോ? നിങ്ങൾ പറ. എന്റെ ചോദ്യം വളരെ ക്ലിയർ അല്ലേ? ഇവനൊക്കെ എവിടുത്തെ ക്രിസ്ത്യാനിയാണ്? ഇവനെ ഒന്നും ക്രിസ്ത്യാനി എന്നല്ല, മനുഷ്യനായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചപ്പം മുതൽ എന്താണ് പഠിച്ചിരിക്കുന്നത്? സത്യത്തിന് വേണ്ടി ജീവിക്കുക, സത്യം പറയുക, സത്യം പ്രചരിപ്പിക്കുക. ശരിയല്ലേ? ഇവന്മാരെന്ത് സത്യമാണ് പ്രചരിപ്പിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞ്. ഞാൻ ഈ ഇപ്പൊ വിശാൽ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത് നിങ്ങൾ പറ, നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലാണോ ഈ കാളികൂളി സംഘം മലങ്കര സഭയിലെ പൗരസ്ത്യ കാതോലിക്കായി അംഗീകരിച്ചത്? എടാ, അവൻ സത്യസന്ധത ഉള്ളവനാണെങ്കിൽ നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ ഞങ്ങള് ഈ പൗരസ്ത്യ കാതോലിക്കേറ്റ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് ബാബ ഇവിടെ പുനഃസ്ഥാപിച്ച പൗരസ്ത്യ കാതോലിക്കേറ്റും അന്ന് അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് ബാബ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവായെ അൺകണ്ടീഷണലായിട്ട് ഞങ്ങൾ സ്വീകരിച്ചു എന്ന് വേണം ഇതിനകത്ത് എഴുതാൻ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ ഈ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത് പരിശുദ്ധ അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് ബാവയാണെന്ന് എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നതിന്റെ കാരണം എന്നാന്ന്? ഇവൻ ഈ വിക്കിപീഡിയയിൽ എന്തുകൊണ്ടാണ് പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ പേരെഴുതാത്തത്? കാര്യം എന്നാ? ഇവൻ ജനിച്ചതേ വ്യാജം സംസാരിക്കാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ അൻപത് വർഷം കഴിഞ്ഞ് അറുപത് വർഷം കഴിഞ്ഞ് ഈ കാളികൂളി സംഘത്തിലുള്ള ഒരുത്തന് പോലും അറിയില്ല അദ്ദേഹത്തിന് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത് ഈ പറയുന്ന ഇവന്മാര് പട്ടമില്ല എന്ന് പറയുന്ന അബ്ദേദ് മഷിയ പാത്രിക്കീസ് ബാബയാണെന്ന്. അതായത് ഞാൻ സത്യസന്ധമായിട്ട് വിശ്വസിക്കുന്നു, ഈ കമ്മ്യൂണിറ്റിയിലെ യാതൊരുവിധ കാര്യങ്ങളിലും അഭിപ്രായം പറയാത്ത ഒരു വ്യക്തിയായിരുന്ന ഞാൻ പോലും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത് ദൈവം തമ്പുരാന്റെ നിയോഗമാണ്. നിന്റെയൊക്കെ ഈ കള്ളം, അത് കള്ളത്തരമാണ് എന്ന് വിളിച്ചു പറയാൻ ഈ മലങ്കര സഭയിൽ ഒരാളെങ്കിലും ഉണ്ടാവേണ്ടത് ആവശ്യമായതുകൊണ്ട് ദൈവം തമ്പുരാന്റെ നിയോഗമാണ് മോനെ. നിനക്കിത് വെളുപ്പിക്കാമെങ്കിൽ വെളുപ്പിക്കടാ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി പരുമലപ്പള്ളി വെച്ച് പരിശുദ്ധ അബ്ദേദ് മഷിയ പാത്രിക്കീസ് ബാവയാണ് ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത്. അവന്മാർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ അമ്പത്തെട്ട് വരെ പറഞ്ഞു ഈ പറയുന്ന അബ്ദേദ് മഷിയ പാത്രിക്കീസിന് പട്ടമില്ല. അമ്പത്തെട്ട് തൊണ്ട തൊടാതെ മൊത്തത്തിൽ വിഴുങ്ങി. അപ്പൊ പാത്രിക്കീസ് ബാവായിക്ക് പട്ടമുണ്ട്. കഴിഞ്ഞ ദിവസം വി സി സാമുവലച്ചനെ തെറിയായിരുന്നു. കാര്യം വി സി സാമുവലച്ചൻ ഓർത്തഡോക്സ് സഭയിൽ ജനിച്ചു വളർന്ന, യാക്കോബായ സഭയിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹം പോയി നേരിട്ട് കണ്ട് ഈ പറയുന്ന അബ്ദേദ് മഷിയ പാത്രിക്കീസിന്റെ കബറ്. അവിടെ അബ്ദേദ് മഷിയ പാത്രിക്കീസിന്റെ ഓർമ്മ ദിവസം നിങ്ങൾക്കറിയാൻ മേലെങ്കിൽ കുറിച്ച് വെച്ചോ, ഓഗസ്റ്റ് പതിനഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ അബ്ദേദ് മഷിയ പാത്രിക്കീസിന്റെ ഓർമ്മ ദിവസത്തിന് വിശുദ്ധ കുർബാന ചൊല്ലി അദ്ദേഹത്തിന്റെ കബറിക്ക് ധൂപം വെക്കുന്ന പാത്രിക്കീസിനെ കണ്ടപ്പോൾ അന്ന് പണി നിർത്തി വി സി സാമുവലച്ചൻ. എടാ, അവനൊക്കെ അയാളൊക്കെയാണ് അന്തസ്സുള്ള നസ്രാണി. നിന്നെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും വ്യാജം പറയുകയും കള്ളം എഴുതുകയും ചെയ്യുന്നവന്മാര് ഒന്നും നസ്രാണിയായിട്ട് ഞങ്ങൾ കണക്കാക്കൂല. പറഞ്ഞു മനസ്സിലായോ?
എടാ, ഇതൊക്കെയാണ് ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്നത്. നീയൊക്കെ ഇനി എത്ര വിക്കിപീഡിയ തിരുത്തിയാലും മോനെ ഇതൊന്നും നിനക്ക് തിരുത്താൻ പറ്റില്ല. അതായത് പരിശുദ്ധ അബ്ദേദ് മശിഹ പാത്രിക്കീസിന് പട്ടമുണ്ട്. എല്ലാം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പറയാ ആ അബ്ദേദ് മശിഹ പാത്രിക്കീസിന് പിന്നെയും പട്ടം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർ ഇവനെ ചാട്ടക്കടിക്കും. അന്നേരം പറയാ അല്ല മാർത്തോമാസിലേക്ക് പട്ടമില്ല. എടാ, അതൊക്കെ കേട്ടിട്ട് ഉളുപ്പില്ലാതെ ഇവന്റെയൊക്കെ പുറകെ നടക്കുന്ന നീയൊക്കെ എവിടുത്തെ ക്രിസ്ത്യാനിയാണ്? നിനക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവത്തില്ലേ ഇത് ഇത് ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടിയല്ല, പണത്തിന് ക്രിസ്ത്യാനിറ്റിയെയും പട്ടത്വവും വിൽക്കുന്നവന്മാരാണ് ഇവന്മാര്. അവന്റെ കൂട്ടത്തിൽ ഞങ്ങളില്ല എന്ന് വി സി സാമുവേൽ അച്ഛനെ പോലെയും വെണ്ടർപ്പള്ളി അച്ഛനെ പോലെയും ജേക്കബ് മണ്ണാറപ്രായൽ അച്ഛനെ പോലെയും പറയാനുള്ള തൻ്റേടോ നട്ടെല്ലും വേണം. അവനാണ് ക്രിസ്ത്യാനി, അവനാണ് മലങ്കര നസ്രാണി. അല്ലാതെ കണ്ടവന് കഴുകി കൊടുക്കുന്നവനല്ലടാ നാണം കെട്ടവന്മാര്. ജോ, നിങ്ങൾ ആ വിക്കിപീഡിയയിലെ ആ പോസ്റ്റ് വായിച്ചു നോക്ക്. അപ്പം നിങ്ങൾ ചോദിച്ചത് വളരെ കറക്റ്റ് അല്ലേ? നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ ഇദ്ദേഹം ഇവിടെ വരണമെങ്കിൽ ഏത് സിനഡ് ക്ഷണിച്ചിട്ടാണ് ഇദ്ദേഹം വന്നത്? ആ സിനഡുമായിട്ട് ഇയാൾക്ക് എന്നാ ബന്ധം? ഒരു ബന്ധവും ഇല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ക്ഷണി വരുമോ? അത് നമുക്കറിയാമല്ലോ വെച്ചിട്ട് ചോദിക്കുന്നു. അതായത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവന്മാർ വ്യാജം പ്രചരിപ്പിച്ച് പുതിയ ജനറ അവൻ്റെ തന്നെ സന്തതിയെ വ്യാജം പഠിപ്പിച്ച് ഇവൻ എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും സാറേ? അങ്ങനെ വ്യാജം പഠിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് നിലനിൽക്കാൻ പറ്റില്ല. പറഞ്ഞ മനസ്സിലായി? അവൻ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് നശിച്ചു പോവും. അത്രയെങ്കിലും ബോധം ഈ ഈ കാളികൂളി സംഘത്തിൽ ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, വ്യാജം പ്രവർത്തിക്കുകയും വ്യാജം പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുമെന്നുള്ള ബോധം പോലും ഈ ഇവന്മാർക്ക് ഇല്ലാത്തത് ഇല്ലാത്ത ഇവന്മാരാണോ ക്രിസ്ത്യാനികൾ കേരളത്തിലെ? ഇടയനാലച്ഛൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, മലങ്കര ഓർത്തഡോക്സ് സഭ ഒരു കള്ളം പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ മലങ്കര സഭ ഇല്ല, മലങ്കര സഭയ്ക്ക് നിലനിൽപ്പില്ല. ഈ കാളികൂളി സംഘം ഒരു സത്യം പറഞ്ഞ പിറ്റേ ദിവസം തൊട്ട് ഇവന്മാർക്ക് നിലനിൽപ്പില്ല. അതായത് അച്ഛൻ പല പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം ആ കാളികൂളി സംഘത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹം സത്യക്രിസ്ത്യാനിയാണ്, സത്യത്തിന് വേണ്ടി നിലനിന്നു. ഇന്ന് എൺപത്തിയേഴ് വയസ്സിലും ഈ സത്യം വിളിച്ചു പറയാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് ദൈവ ഇത് ദൈവത്തിന്റെ സഭയായതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ സാറേ? ഇങ്ങനെയുള്ള ഒരു കള്ളം പറഞ്ഞും ഇവന്മാർക്ക് ജീവി നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഡേ ബൈ ഡേ ഇവന്മാർ കീഴോട്ട് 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 പോകുന്നത്. അത് ഇവന്റെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരുത്തൻ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇവന്മാരുടെ കാര്യം കട്ടപ്പുകയാണ്, യാതൊരു സംശയവും വേണ്ട. പറഞ്ഞു മനസ്സിലായോ? മുപ്പത്തിമൂന്ന് മെത്രാന്മാരുണ്ടായിട്ടൊന്നും കാര്യമില്ല, ബോധമുള്ള ഒരുത്തൻ പോലും അതിനകത്തില്ല. നിങ്ങൾ നോക്കേ, ഈ മപ്രിയാനയുടെ ഒരു കാര്യം ഞാൻ പറയാം. മപ്രിയാന മപ്രിയാന ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ വൈക്ലഭ്യം കാണാം. ഞാൻ ജോ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം ജോ. നിങ്ങൾ അദ്ദേഹത്തിന്റെ പഴയ, അതായത് അദ്ദേഹം മപ്രിയാന ആകുന്നതിന് മുമ്പും അതിന് ശേഷവുമുള്ള അദ്ദേഹത്തിന്റെ വീഡിയോസും ഫോട്ടോസും എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കിയാൽ ഒരു വളിച്ച മോന്ത കാണാം. അതായത് കഴിഞ്ഞ ദിവസം ഏതോ ഒരു മെത്രാന്റെ കൂട്ടത്തിലെ ഒരു മാലയും ഇട്ട് വടിയുമില്ല സ്ലീബായുമില്ല കുരിശുമില്ല നടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അങ്ങനെ കറുത്ത ഉപ്പായിട്ടുണ്ട്. ആ ആ ഫോട്ടോയിൽ പോലും നിങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്ക്, ആ വളിച്ച മോന്ത കാണാം. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് വ്യാജമാണെന്നും ഞാൻ യഥാർത്ഥ മലങ്കര മെത്രാപ്പോലിത്ത അല്ലെന്നും ഏ ഇത് ദൈവീകമല്ലെന്നും അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ആ മുഖത്ത് ആ വളിച്ച മോന്ത വരുന്നത്. ഇദ്ദേഹം മപ്രിയാന ആകുന്നതിന് മുമ്പത്തെ ഫോട്ടോ നിങ്ങൾ എടുത്തു നോക്കേ. ഞാൻ ഈ പറയുന്നത് സത്യമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്കെന്നല്ല, ഏതൊരു മനുഷ്യനും മനസ്സിലാവും. സ്വയം ഈ പരിഹാസപാത്രമായിട്ട് എന്തിനാണ് മപ്രിയാന ഇങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ അൽമായനായിട്ട് പാൻറ് ഷർട്ട് ഇട്ടുകൊണ്ട് നടന്നാൽ ഇതിലും അന്തസ്സുണ്ട് സഹോദര. ശരിയല്ലേ ജോ? ഈ മുപ്പത്തിമൂന്ന് മെത്രാന്മാര് പാന്റും ഷർട്ടും ഇട്ട് തേരാപ്പാര കേരളത്തിൽ കൂടെ നടന്നാൽ ഇതിലും അന്തസ്സുണ്ട്. കള്ളം മാത്രം അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സമസ്ത അപരാധവും പറഞ്ഞ് മലങ്കര സഭയുടെ ഭാഗമായി പൗരസ്ത്യ കാതോലിക്കയുടെ അണ്ടറിൽ വരണം. ഏതാ വി സി സാമുവൽ അച്ഛനും ഈ പറയുന്ന വെണ്ടർപ്പള്ളി അച്ഛനും കോരുത് മൽപ്പാൻ അച്ഛനും ഒക്കെ വന്ന പോലെ. അപ്പൊ അന്തസ്സോടെ നിനക്ക് മലങ്കര സഭയിൽ മലങ്കര നസ്രാണിയായിട്ട് ജീവിക്കാം. പിന്നെ ഈ കാളികൂളി സംഘമൊക്കെ കുറെ തെറിയൊക്കെ പറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എടാ, പാവം പിടിച്ച ഒരു എന്താ പറയുന്നത്, മലങ്കര സഭയിൽ ഒരു സ്ഥാനമാനങ്ങളും ഇല്ലാത്ത ഒരു അൽമായക്കാരനായ എന്നെ പറയുന്ന തെറി കേട്ടാ അത് ഞാൻ അവന്റെ വീട്ടിൽ പോയല്ലോ മേടിച്ചോ? നമ്മളെന്നാ പറഞ്ഞ സത്യം പറഞ്ഞു. ആ സത്യം പറഞ്ഞപ്പോ ചോദിച്ചപ്പോ അതിന് മറുപടി ഉണ്ടെങ്കിൽ അത് പറയടാന്ന് പറഞ്ഞപ്പോ ഈ മറുപടി ഇല്ല, തെറിയാ. എങ്ങനെയുണ്ട്? അപ്പൊ പിന്നെ വെണ്ടർപ്പള്ളി അച്ഛന്റെയും മണ്ണറപ്രായച്ഛന്റെയും കാര്യം പറയണ്ടല്ലോ, അത്രയേ ഉള്ളൂ.